ഒറ്റപ്പെട്ട അപകടങ്ങൾ എന്ന നിലയിൽ മുങ്ങിമരണം ദുരന്തത്തിൻ്റെ നിർവചനത്തിൽ ഉൾപ്പെടുന്നില്ല. എന്നാൽ അപായപ്പെടുന്നവരുടെ ആകെ കണക്കെടുത്ത് നോക്കിയാൽ മറ്റേതൊരു ദുരന്തത്തെക്കാളും അധികം മുങ്ങിമരണം കൊണ്ട് ജീവഹാനി സംഭവിക്കുന്നതായി കാണാം. ഇന്ത്യയിൽ ശരാശരി പ്രതിദിനം എൺപത് മുങ്ങിമരണങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് കണക്ക്. ഇത് ലോകത്താകെ സംഭവിക്കുന്ന മുങ്ങിമരണങ്ങളിൽ എട്ട് ശതമാനമാണ്. കേരളത്തിലാകട്ടെ ഏതാണ്ട് ആയിരത്തിലധികം മുങ്ങിമരണങ്ങൾ പ്രതിവർഷം സംഭവിക്കുന്നു എന്ന് കണക്കാക്കുന്നു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണിത്. മറ്റേതൊരു ദുരന്തത്തെക്കാളും മുൻകരുതലുകൾ എടുത്താൽ മുങ്ങിമരണം മൂലമുണ്ടാകുന്ന ജീവഹാനി നമുക്ക് കുറച്ച് കൊണ്ടുവരാനായി സാധിക്കും.
പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ ഇറങ്ങാൻ പാടില്ല. കാരണം അതിൻ്റെ ആഴവും അതിലുള്ള നിഗൂഢതകളും നമ്മൾക്കറിയില്ല. അത് നീന്തൽ അറിയാവുന്നവരിലാണെങ്കിൽ കൂടി അപകടങ്ങളിലേക്കും മരണത്തിലേക്കും നമ്മളെ നയിച്ചെന്നിരിക്കാം. പ്രത്യേകിച്ച് ഉല്ലാസയാത്രകളിലും മറ്റും യുവാക്കൾ മദ്യപിച്ചുകൊണ്ട് ഒരു കാരണവശാലും സ്വിമ്മിംഗ് പൂളുകളിലോ മറ്റ് ജലാശയങ്ങളിലോ ഇറങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് അസുഖമുള്ളവർ, അതായത് ജന്നി പോലുള്ള അസുഖമുള്ളവരും മറ്റ് മരുന്നുകൾ കഴിക്കുന്നവരും ഒരിക്കലും മറ്റുള്ളവരുടെ നിരീക്ഷണത്തിലല്ലാതെ നീന്തൽ കുളങ്ങളിലോ സാധാരണ കുളങ്ങളിലോ മറ്റും ഇറങ്ങാൻ പാടില്ല. വെള്ളവുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ പ്രത്യേകിച്ച് നമ്മളുടെ കുട്ടികൾ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും അധികം ജാഗരൂകരായിരിക്കണം. കാരണം പലപ്പോഴും ജലസംബന്ധമായ അപകടങ്ങളിൽ മരണവെപ്രാളമോ ഉറക്കെയുള്ള നിലവിളികളോ ഒന്നും കാണാറില്ല. മരണം വളരെ നിശബ്ദമായി നമ്മളുടെ ചുറ്റും ഉണ്ടാവും. വീട്ടുപരിസരത്തിലെ കെട്ടിക്കിടക്കുന്ന ജലസ്രോതസ്സുകൾ, അത് ബക്കറ്റായാലും ടോയ്ലറ്റായാലും ബാത്ത് ടബായാലും വാട്ടർ ടാങ്കായാലും എപ്പോഴും നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അതിലോട്ട് എത്തിപ്പെടാനുള്ള അവസരങ്ങൾ ഒരുക്കാതിരിക്കുക. കുട്ടികൾ നിർബന്ധമായും നീന്തൽ പരിശീലിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നീന്തൽ കുളങ്ങളിലും മറ്റ് ജലാശയ സംബന്ധമായ യാത്രകളിലും നമ്മൾ പോകുമ്പോൾ നിശ്ചയമായും പേഴ്സണൽ ഫ്ലോട്ടേഷൻ ഡിവൈസസ്, അതായത് ജാക്കറ്റുകളോ അതുപോലുള്ള മറ്റ് എന്തെങ്കിലും ഫ്ലോട്ടിംഗ് ഡിവൈസസ് പ്രത്യേകിച്ച് കുട്ടികൾ നിർബന്ധമായും ധരിച്ചിരിക്കേണ്ടതാണ്.
രക്ഷിക്കാൻ പുറപ്പെടുന്നവർ തന്നെ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. രക്ഷാപ്രവർത്തനങ്ങൾ ആ ദിശയിൽ പരിശീലനം ലഭിച്ചവർ ചെയ്യട്ടെ. അവരെ സഹായിക്കുവാൻ മറ്റുള്ളവർ മുന്നോട്ട് വരണം. സ്വയരക്ഷ ഉറപ്പുവരുത്തുവാൻ നമുക്ക് കഴിയണം. നമുക്ക് സുരക്ഷിത ബോധമുള്ളവരായി മാറാം, സുരക്ഷിതരായിരിക്കാം.
ഈ രക്ഷപ്പെടുത്തൽ പ്രക്രിയകളെ നമ്മൾ reach, throw, row and go എന്ന് പറയും. രോഗി നമ്മളുമായി വെള്ളത്തിൽ വളരെ അടുത്തെത്താവുന്ന ആണ് അടുത്താണ്, അതായത് ഒരു കയ്യെത്താവുന്ന ദൂരത്താണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ സുരക്ഷിതരായി നിന്നുകൊണ്ട് കൈ എത്തിപ്പിടിച്ചോ നനഞ്ഞ ഒരു ടവൽ എറിഞ്ഞു കൊടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും സുരക്ഷാ ഉപകരണങ്ങൾ ഇട്ടുകൊടുത്തോ അപകടത്തിൽപ്പെട്ട വ്യക്തിയെ രക്ഷപ്പെടുത്താം. ഇതിനെ നമ്മൾ റീച്ച് എന്ന് പറയും. അല്പം കൂടെ ദൂരെയാണെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും നീളമുള്ള കമ്പോ കയറോ എന്തെങ്കിലും എറിഞ്ഞു കൊടുത്ത് രക്ഷപ്പെടുത്താൻ കഴിയും. അപകടത്തിൽപ്പെടുന്നയാൾ വളരെ ദൂരെയാണെങ്കിൽ ബോട്ട് അഥവാ വള്ളമോ എന്തെങ്കിലും അടുത്തുണ്ടെങ്കിൽ നമുക്കതിൽ അപകടത്തിൽപ്പെടുന്ന വ്യക്തിയുടെ അടുത്തേക്ക് എത്തുകയും വള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ സുരക്ഷിതരായിക്കൊണ്ട് തന്നെ കൈകൊണ്ടോ കയറിട്ട് കൊടുത്തോ മറ്റ് സുരക്ഷാ ഉപകരണങ്ങൾ ഇട്ട് കൊടുത്തോ രക്ഷപ്പെടുത്താവുന്നതാണ്. നാലാമത്തത് ഗോ, അതായത് വെള്ളത്തിലേക്ക് സ്വയം ഇറങ്ങി നീന്തി അപകടത്തിൽപ്പെടുന്ന വ്യക്തിയെ രക്ഷപ്പെടുത്തുന്നതിന് പൂർണ്ണമായും സാങ്കേതികമായി പരിശീലനം സിദ്ധിച്ച വ്യക്തികൾ മാത്രമേ ഇത്തരം സംരംഭത്തിന് തുനിയാവൂ. കാരണം മരണവെപ്രാളത്തിൽ മുങ്ങിത്താഴുന്ന വ്യക്തി നമ്മളുടെ ജീവന് തന്നെ അപകടമാകാം. മുങ്ങി മരണത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ സാധാരണ കരുതുന്നത് പോലെ വെള്ളം കുടിച്ചല്ല മരണം സംഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കേണ്ട പ്രാണവായു എത്തിക്കുന്ന ശ്വാസകോശം അതിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുകയും ശുദ്ധരക്തം മസ്തിഷ്കത്തിലേക്കും ശരീരത്തിലെ പ്രധാന അവയവങ്ങളിലേക്കും എത്തിക്കാൻ ശ്വാസകോശത്തിനും ഹൃദയത്തിനും കഴിയാതെ വരുന്ന അവസ്ഥയിലും ആണ് രോഗി മരണപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രാണവായുവിൻ്റെ അഭാവത്തിൽ ആണ് രോഗി മരണമടയുന്നത്. ജലസംബന്ധമായ അപകടങ്ങളിൽ നമ്മൾ സാധാരണ സിനിമയിലും മറ്റും കാണുന്നത് പോലെയുള്ള ചില രക്ഷാപ്രവർത്തനങ്ങൾ അല്ല വേണ്ടത്. അപകടത്തിൽപ്പെട്ടയാളുടെ വയറ്റിൽ ഞെക്കി വായിൽ കൂടെ വെള്ളം പുറത്തേക്ക് തള്ളുക, തലകുത്തി നിർത്തി പുറത്ത് തട്ടി വെള്ളം കളയുക, ഉരലിലും മറ്റും കിടത്തി ഉരു ഉരുട്ടുക, ഇത്തരത്തിലുള്ള ചില പ്രാകൃത രീതികളല്ല ഇന്ന് നമ്മൾ അവലംബിക്കുന്നത്. വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന വ്യക്തി ഏതവസ്ഥയിലാണെങ്കിലും നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഉറപ്പുള്ളതും സുരക്ഷിതമായതും നിരപ്പായതുമായ തറയിൽ കിടത്തുകയാണ്. രക്ഷാപ്രവർത്തകർ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ തുടർന്നുള്ള വൈദ്യസഹായത്തിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാനായി ഒരാളെ നിയോഗിക്കുക. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന വ്യക്തി ആദ്യമായി ചെയ്യേണ്ടത് ബോധമുണ്ടോ, ചലനശേഷിയുണ്ടോ, പ്രതികരണശേഷിയുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഉറക്കെ തട്ടിക്കൊണ്ട് പേര് വിളിക്കുകയോ മറ്റോ ചെയ്യേണ്ടതാണ്. അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ തല ഒരു വശത്തേക്ക് ചരിച്ച് വെള്ളമോ വായിലുള്ള നുരയോ പതയോ ഒഴുകിപ്പോകാനുള്ള അവസരമൊരുക്കുക. വിരലുകൾ വായിക്കകത്തോട്ടിട്ട് എന്തെങ്കിലും വസ്തുക്കൾ, പ്രത്യേകിച്ച് പായലോ വല്ലതും തടഞ്ഞിട്ടുണ്ടെങ്കിൽ അവ എടുത്തു കളയാനും ശ്രമിക്കേണ്ടതാണ്. ഡൈവിങ്ങോ ഉയരെ നിന്നുള്ള വീഴ്ചയോ മറ്റോ ആണെങ്കിൽ കഴുത്തിലെ കശേരുക്കൾക്ക് ക്ഷതം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ കഴുത്തിലെ കശേരുക്കൾക്ക് ക്ഷതം സംഭവിച്ചു എന്ന് സംശയമുള്ള വ്യക്തികളാണെങ്കിൽ കഴുത്ത് ഒരു വശത്തേക്ക് ചിരിക്കുന്നതിന് പകരം ശരീരം മൊത്തത്തിൽ നമ്മളതിനെ ലോഗ് റോൾ എന്ന് പറയും. അതായത് ഒരു തടി ഉരുട്ടുന്നത് പോലെ ചരിച്ച് വായിലെന്തെങ്കിലും വെള്ളമോ നുരയോ പതയോ ഉണ്ടെങ്കിൽ ഒഴുകിപ്പോകാനായിട്ട് അവസരമൊരുക്കുക. അതിനുശേഷം നേരെ കിടത്തി എയർവേ മെയിൻറ്റെയിൻ ചെയ്യുക. തല പുറകോട്ട് ചരിച്ച് താടിയെല്ലുകൾ ഉയർത്തി വായ തുറന്ന് പിടിച്ച് ശ്വാസമില്ല എന്നുണ്ടെങ്കിൽ കൃത്രിമമായി ശ്വാസോച്ഛ്വാസം കൊടുക്കാവുന്നതാണ്. അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവുമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സി പി ആർ എന്ന പ്രക്രിയ തുടങ്ങേണ്ടതാണ്. രോഗിക്ക് പൂർണ്ണമായും ബോധവുമില്ല, ഹൃദയമിടിപ്പും ശ്വാസവും പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് രണ്ട് തവണ കൃത്രിമമായി ശ്വാസോച്ഛ്വാസം കൊടുക്കുകയാണ്. ഇതിനായി നമ്മൾ അവലംബിക്കുന്നത് അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ വായിലേക്ക് രക്ഷാപ്രവർത്തകൻ്റെ ഉച്ഛ്വാസവായു കടത്തിവിടുന്ന പ്രക്രിയയാണ്. നമ്മളിതിനെ മൗത്ത് ടു മൗത്ത് റെസ്പിറേഷൻ എന്ന് പറയുന്നു. ഈ മൗത്ത് ടു മൗത്ത് റെസ്പിറേഷൻ രണ്ട് തവണ ഈ വ്യക്തിക്ക് നൽകേണ്ടതാണ്. തുടർന്ന് എക്സ്റ്റേണൽ കാർഡിയാക് കംപ്രഷൻസ് അഥവാ നെഞ്ചിൻ കൂടിൽ അമർത്തി ഹൃദയത്തിൻ്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്ന പ്രക്രിയ ആരംഭിക്കേണ്ടതാണ്. ഇത് ഒരു മിനിറ്റിൽ നൂറ് തവണ എന്ന കണക്ക് മുപ്പത് തവണ ചെയ്യേണ്ടതാണ്. മുപ്പത് തവണ ഈ എക്സ്റ്റേണൽ കാർഡിയാക് കംപ്രഷൻ കൊടുത്തതിന് ശേഷം വീണ്ടും രണ്ട് തവണ റെസ്ക്യൂ ബ്രീത്ത്, അതായത് വായിൽ നിന്ന് വായിലേക്കുള്ള മൗത്ത് ടു മൗത്ത് റെസ്പിറേഷൻ കൊടുക്കേണ്ടതാണ്. ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസവും വീണ്ടെടുക്കുന്നതുവരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേ ഇരിക്കുക. Cardio pulmonary resuscitation, C P R എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ പ്രക്രിയ ഏതൊരു കാർഡിയാക് അറസ്റ്റ് സിറ്റുവേഷനിലും, അതായത് ഹൃദയം നിലയ്ക്കുന്ന അവസ്ഥയിലും ഉപയോഗിക്കുന്ന ഒരു പ്രഥമ ശുശ്രൂഷ പ്രക്രിയയാണ്. സി പി ആർ പ്രധാനമായും എയർവേ, ബ്രീത്തിങ്, സർക്കുലേഷനാണ്. നമ്മളിതിനെ എ ബി സി എന്ന് പറയും. A for airway, B for breathing and C for circulation. ആദ്യത്തേത് എയർവേ. എയർവേ മെയിൻ്റനൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ശ്വാസമെടുക്കുന്ന മൂക്ക് അഥവാ വായിൽ മുതൽ ശ്വാസകോശം വരെ ഉള്ള തടസ്സങ്ങൾ നീക്കി നമ്മൾ കൃത്രിമമായി കൊടുക്കുന്ന ശ്വാസോച്ഛ്വാസത്തിന് സുഗമമായി കടന്നു പോകാനുള്ള വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായി നമ്മൾ അവലംബിക്കുന്ന മാർഗങ്ങൾ കഴുത്ത് പുറകോട്ട് തിരിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഹെഡ് ടിൽറ്റ് എന്ന് പറയും നമ്മൾ. അതിനുശേഷം വാ തുറന്നു പിടിക്കുക, മൗത്ത് ഓപ്പണിംഗ്, താടിയെല്ലുകൾ മുകളിലേക്ക് തള്ളിപ്പിടിക്കുക. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് വായ മുതൽ ശ്വാസകോശം വരെയുള്ള ശ്വസന നാളികളിൽ കൂടി സുഗമമായി നമ്മൾ കൊടുക്കുന്ന കൃത്രിമ ശ്വാസോച്ഛ്വാസത്തിന് കടന്നു പോകാനുള്ള വഴിയൊരുക്കുകയാണ്. കഴുത്തിലെ കശേരുക്കൾക്ക് ക്ഷതമുണ്ട് എന്ന് സംശയിക്കുന്ന രോഗികളിൽ കഴുത്ത് പുറകോട്ട് തിരിക്കുന്നത് ഒഴിവാക്കുകയും കീഴ്ത്താടിയെല്ല് മാത്രം മുകളിലേക്ക് ഉയർത്തി വായ തുറന്നു പിടിക്കുകയാണ് എയർവേ മെയിൻ്റനൻസിൽ നമ്മൾ ചെയ്യുന്നത്. അടുത്തത് രണ്ടാമത്തെ പാർട്ട് ബി അഥവാ ബ്രീത്തിങ്. ഇതിന് നമ്മൾ പല രീതികൾ അവലംബിക്കുന്നുണ്ട്. ഏറ്റവും പ്രായോഗികമായത് മൗത്ത് ടു മൗത്ത് റെസ്പിറേഷൻ. നമ്മൾ ചെയ്യേണ്ടത് ഇടത് കൈ അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ നെറ്റിയിൽ റെസ്റ്റ് ചെയ്തുകൊണ്ട് ഇടത് കൈയിലെ വിരലുകൾ കൊണ്ട് മൂക്കടച്ചു പിടിക്കുകയും രക്ഷാപ്രവർത്തകൻ ശ്വാസം നല്ലപോലെ ഉള്ളിലേക്ക് എടുത്തതിന് ശേഷം രോഗിയുടെ വായോട് ചേർത്ത് തൻ്റെ വാ വെച്ചിട്ട് ശക്തമായ രീതിയിൽ പുറത്തേക്ക് ഊതുക. മൂന്നാമത്തത് സി ഫോർ സർക്കുലേഷൻ. ഈ പ്രക്രിയയെ നമ്മൾ എക്സ്റ്റേണൽ കാർഡിയാക് മസേജ് അല്ലെങ്കിൽ ചെസ്റ്റ് കംപ്രഷൻ എന്ന് പറയും. ഇത് നമ്മൾ കൊടുക്കുന്നത് രോഗിയുടെ രണ്ട് നിപ്പിളുകളും തമ്മിൽ ചേരുന്ന ഭാഗത്തിൽ ഭാഗത്ത് നെഞ്ചുകൂടിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്ത് വലത് ഉള്ളം കൈ വയ്ക്കുക. അതിൻ്റെ മുകളിൽ ഇടത് കൈയും വിരലുകൾ കോർത്ത രീതിയിൽ വയ്ക്കുക. നമ്മുടെ എൽബോ സ്ട്രെയിറ്റ് ആയിരിക്കണം. എന്നിട്ട് ശക്തിയായി താഴേക്ക് അമർത്തുക. കൈയുടെ എൽബോ മടങ്ങാതെ നോക്കണം. ഇതിനുള്ള ഭാരം നമ്മുടെ അരക്കെട്ടിൽ നിന്ന് വരേണ്ടതാണ്. ഈ എക്സ്റ്റേണൽ കാർഡിയാക് കംപ്രഷൻസ് കൊടുക്കുമ്പോൾ വിരലുകൾ വാരിയെല്ലുകളിൽ തൊടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു മർദ്ദം വാരിയെല്ലുകളിലോട്ട് വിന്യസിച്ച് പോകാനും വാരിയെല്ലുകൾ പൊട്ടുകയും ഒടിയുകയും അവസ്ഥയിലേക്ക് പോകാനും ഇടയാകും. അതുകൊണ്ട് വിരലുകൾ വാരിയെല്ലിൽ തൊടാതെ ഉള്ളം കൈ മാത്രം നെഞ്ചിൻ്റെ മധ്യഭാഗത്തായിട്ട് വെച്ച് ശക്തിയായി താഴേക്ക് അമർത്തുക. നമ്മൾ ഇത് അമർത്തുമ്പോൾ മുൻവശത്തെ നെഞ്ചും കൂട് താഴേക്ക് ഏകദേശം രണ്ട് ഇഞ്ചോളം താഴേണ്ടതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. ബേസിക് ലൈഫ് സപ്പോർട്ടിൻ്റെ ഭാഗമായാണ് നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുന്നത്. Airway, breathing, circulation. ഇതിൽ സർക്കുലേഷൻ എന്ന പാർട്ട് വശത്ത് നമ്മൾ എക്സ്റ്റേണൽ കാർഡിയാക് മസേജ് മുപ്പത് തവണ, മിനിറ്റിൽ നൂറ് തവണ എന്ന കണക്കിൽ മുപ്പത് തവണ കൊടുക്കുക. അത് ഏകദേശം പതിനെട്ട് സെക്കൻഡ് കൊണ്ട് മുപ്പത് കംപ്രഷൻസ് കൊടുക്കുകയും അതിനുശേഷം രണ്ട് റെസ്ക്യൂ ബ്രീത്തിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നിർഭാഗ്യമെന്ന് പറയട്ടെ, സുരക്ഷാ അവബോധം സംബന്ധിച്ച് നമ്മളാരും വ്യാകുലരല്ല തന്നെ. മുതിർന്നവരെ പഠിപ്പിക്കുക ഇനി എത്ര എളുപ്പമല്ല. എന്നാൽ കുട്ടികളെ ഇക്കാര്യത്തിൽ പരിശീലിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. വിദ്യാലയങ്ങളിലെ പാഠ്യക്രമത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ തന്നെ സുരക്ഷാ പാഠങ്ങൾ ഉൾക്കൊള്ളു ഉൾപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. ഭരണതലത്തിൽ തന്നെ ഈ ദിശയിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകണം.